ഹലോ ഗായ്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അരവണ പായസമാണ്. അതിനാദ്യമായി പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യമുള്ള നെയ്യ് ഒഴിക്കുക. ആ നെയ്യിലെ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തുകൾ ചൂടാക്കി നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. ചൂടാക്കിയ ശേഷം അത് ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ആ സമയം നമ്മളത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. കുറേശ്ശെയായിട്ട് കോരിയെടുത്ത് ബ്രൗൺ ഷെയ്ഡ് ആകണം, നന്നായി ബ്രൗൺ ഷെയ്ഡ് ആകണം. കോരി മാറ്റി. ആ പാനിലെ അതേ നെയ്യിൽ തന്നെ നമ്മൾ അടുത്തത് അരിയാണ്. അരി കഴുകി നേരത്തെ തന്നെ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് നെയ്യും കൂടെ ഏറെ ഇട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. അത് വറുത്ത് പോകാത്ത രീതിയിൽ ഒന്ന് മൂരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇളക്കി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പം തൊട്ടടുത്ത് തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചൂടുവെള്ളമാണ് നമ്മൾക്ക് ഒഴിക്കുന്നത് നല്ലത്. വെള്ളം ചൂടായ വെള്ളം ആവശ്യത്തിന് 5 ഗ്ലാസ് വെള്ളമാണ് ചൂടാക്കി വെച്ചത്. അത് മുഴുവനും അതിനകത്തോട്ട് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 സ്പൂൺ നെയ്യും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യണം. നന്നായിട്ട് ഇപ്പം തന്നെ തിളച്ച് വരുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ടാണ് തിളയ്ക്കുന്നത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നെയ്യൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് ഒന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി നോക്കണം. അപ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ആവശ്യമായ ശർക്കര പാനിയായിട്ട് എടുക്കാം. ഞാൻ തല്ലി പൊട്ടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അതോടിട്ട് പാനിയാക്കുമായിരുന്നേ. നന്നായി ഇളക്കി കൊടുത്ത് പാനിയായിക്കൊണ്ടിരിക്കുന്നു. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് കറുത്ത കളർ, ഡാർക്ക് കളറായിട്ട് വന്നിട്ടില്ല. നല്ലൊരു യെല്ലോ കളറിലാണ് ശർക്കര. അത് നന്നായി പാനിയായി വന്നിട്ടുണ്ട്. ഇനി അരിച്ചെടുക്കാം. അതിനകത്ത് കരടൊക്കെ മാറ്റിയെടുക്കണം. അതിനെ നമ്മൾ പതുക്കെ അരിച്ച് അതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം മൂടി തുറന്ന് അരി നന്നായിട്ട് ഇളക്കി കൊടുത്ത് വെള്ളം പറ്റി പോകരുത്. അരി നന്നായി ഇളക്കി കൊടുത്ത് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. അതിനകത്ത് അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് നന്നായി ശർക്കര പാനി ഒഴിച്ച സ്ഥിതിക്ക് എപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് ശർക്കരയും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. 2 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത്, നെയ്യ് എത്ര ഇട്ടാലും ചീത്തയാകാതിരിക്കുകയും ചെയ്യും, ടേസ്റ്റും കൂടുതൽ ഉണ്ടാവും. അതുകൊണ്ട് നെയ്യ് ഇട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഒന്ന് വറ്റി വരുമ്പോൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് അതിനകത്തോട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം കറുത്ത മുന്തിരി നന്നായി ഇത് ചുക്കും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷമാണ് കറുത്ത മുന്തിരിങ്ങ അതിനകത്ത് ആവശ്യത്തിന് കറുത്ത മുന്തിരി കൂടെ ആഡ് ചെയ്യുക. കറുത്ത മുന്തിരിയാണ് അതിനകത്ത് ആഡ് ചെയ്യേണ്ടത്. ആഡ് ചെയ്ത് നന്നായി ഇളക്കി, കൈ തോരാതെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് ചുക്കും ഏലക്കായും മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. ജീരകം ഇടുമെന്ന് പറയും, പക്ഷെ ഞാൻ ഇട്ടില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഇട്ടില്ല. അത് പൊതുവേ ഇടുന്നത് എനിക്കറിയില്ല. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ജീരകം ഇടുന്നത്, പക്ഷെ ഞങ്ങൾ ഇടത്തില്ല. ഞങ്ങൾ നന്നായി ഇളക്കി ആ വെള്ളം പറ്റി വരുന്നിടം വരെ നമ്മൾ നന്നായി കൈ തോരാതെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് ശർക്കരയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ച് ചീത്തയാകും. അതുകൊണ്ട് നമ്മൾ ഇളക്കി ഇളക്കി നന്നായി ഇളക്കി ഒന്നുകൂടെ കുറുകി വരുന്ന പാകത്തിനാക്കി നമ്മൾ എടുക്കണം. അങ്ങനെ നമ്മുടെ അരവണ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇളക്കി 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 കൊടുക്കണം. വേദയും വൈകിയ ഇപ്പോൾ ട്യൂഷനും കഴിഞ്ഞ് വരും. അവർക്ക് വരുമ്പോഴത്തേന് റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. റെഡിയായി. തീയെല്ലാം ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് നമുക്ക് 10 മിനിറ്റ് വെക്കാം. ചൂടാറിയ ശേഷം അത് പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി വേദയും വൈകിയും പറയും ഇത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.